ക്കണത് അയ് എന്റെ മകൻ ഷാഫിക്കേ സെമീറാനെ ഇഷ്ടാണ് കല്യാണം കഴിക്കാനെന്ന് പറഞ്ഞേ. അപ്പൊ അങ്ങനെ ഞങ്ങള് വന്നതാണ് പെണ്ണാണാന്ന് വെച്ചിട്ട്. അപ്പൊ ഇവളിപ്പൊ പറഞ്ഞത് കല്യാണം കഴിച്ചു കൊടുക്കൂലെന്നാ പറയണത്. പെണ്ണ് കാണാനോ? അതിന് സെമീറാന്റെ കാര്യേ ഓളപ്പേണ് ഒക്കെ തീരുമാനിക്കല്, അല്ലാതെ ഇവിടെ ഉള്ളവരൊന്നുമല്ല. ഓളപ്പ വന്നിട്ട് എന്താ നിങ്ങളോട് പറ. ഇനിയിപ്പൊ നിങ്ങള് പോവാൻ നോക്കിപ്പോ. ഓളെ വാപ്പയാണ് ഓളെ കാര്യം തീരുമാനിക്കണെന്ന് ഇപ്പൊ നിങ്ങള് പറഞ്ഞല്ലോ. പക്ഷെ ഇന്റെ വാക്കിനൊരു വില ഉണ്ടാവോന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇന്റെ കൊക്കിന് ജീവുള്ളിടത്തോളം കാലേ ഈ കല്യാണം നടക്കൂല. വേഗം വിട്ടോളി, നിങ്ങള് ഇറങ്ങിക്കോളി ഇവിടുന്ന്. എന്നമ്മ ഞങ്ങള് പോട്ടെ എന്നാല്. സെമീറ, ഞങ്ങള് പോയിട്ടാ. ഉം. നടക്ക്. ഓളൊരു പെണ്ണാലോചിച്ച് ഇങ്ങനെ വന്നിക്കണ്. എന്താ തള്ള, മര്യാദക്കൊരു മൂലക്ക് ഇരിക്ക നിങ്ങക്ക് നല്ലത്. വെറുതെ ഈ കാര്യത്തിൽ നിങ്ങൾ ഇടപെടാൻ നിക്കണ്ട. ഇത് ഞാനും എന്റെ അഞ്ചത്തിയും കൂടിയുള്ള കാര്യങ്ങളാണ്. അതിൽ നിങ്ങൾ എന്തായാലും തല ഇടണ്ട. വന്നിക്കണ് ഇങ്ങനെ നിരങ്ങി നിരങ്ങിങ്ങാണ്ട്. സെമീറ, മര്യാദക്ക് പോയിക്കോ. അണക്കുള്ള ഞാൻ തരാടി, കുറച്ചും കൂടി കഴിയട്ടെ, അണക്കുള്ള ഞാൻ തരട്ടോ. അതുകൊണ്ട് ആര് വന്നാലും ഓലെ മുന്നിൽ ഇങ്ങനെ ചിറു വിളിച്ചിട്ട് ഇങ്ങനെ വന്ന് നിക്കണട്ടോ. എന്നോട് ഞാൻ എപ്പോഴും പറച്ചിലുണ്ട് ഇങ്ങനെ വലിഞ്ഞേറി ഇങ്ങനെ വന്ന് നിക്കരുത് എന്നുള്ളത്. ഇജ്ജ് ഒറ്റ കാരണാണ് ഓൾക്ക് വന്ന കല്യാണാലോചന ഇപ്പൊ മുടങ്ങിയത്. ഒരു പൂങ്കണ്ണീരായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒക്കെ ആയി ഓളെ വിചാരം. കേറി പൊടി ഔത്ത്. ഇജ്ജ് ആരെ കാണിച്ചാ മേക്കപ്പ് ഒക്കെ ചെയ്ത് ഇങ്ങനെ വന്ന് നിക്കണത്? ഒക്കെ കഴിഞ്ഞില്ലേ?